ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചിദംബരം അമ്പലത്തിലേക്കുള്ള യാത്രയാണ് കേട്ടോ. തമിഴ്നാട് കടലൂർ ഡിസ്ട്രിക്റ്റിലാണ് ചിദംബരം അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നെയ്വേലി ടൗൺഷിപ്പിൽ നിന്ന് ഒന്നര മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തിയത്. അപ്പോൾ അമ്പലത്തിൽ പോയപ്പം ചെറിയൊരു വീഡിയോ എടുത്തു, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളീ പോകുന്നത് ശരിക്കും അമ്പലത്തിൻ്റെ ഫസ്റ്റ് എൻട്രൻസിലേക്കാണ്. അതായത് ശ്രീകോവിലിലേക്ക് നമുക്ക് എത്തണം എന്നുണ്ടെങ്കിൽ മൂന്ന് എൻട്രൻസ് കഴിഞ്ഞിട്ട് നമുക്ക് ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഏകദേശം അൻപത് ഏക്കറോളം ഏരിയ വിസ്തൃതിയിൽ വരുന്ന, അതായത് അത്രയും വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണിത്. ഇത് ഫസ്റ്റ് എൻട്രൻസ് ആണ് കേട്ടോ. ഇത് ഫസ്റ്റ് കവാടമാണ് ഇപ്പം വീഡിയോയിൽ കാണുന്നത്. പിന്നെ ഇവിടെ നിലമുണ്ടല്ലോ, അതായത് ഫ്ലോറെല്ലാം കരിങ്കല്ലാണ് പതിച്ച് വെച്ചേക്കുന്നത്. പിന്നെ കൊത്തുപണികളും അങ്ങനെയുള്ള ശില്പങ്ങളെല്ലാം കരിങ്കല്ലിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിൽ കിഴക്കേ ഗോപുരം, ആ ഒരു എൻട്രൻസാണ് ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ കേട്ടോ. കിഴക്കേ ഗോപുരത്തിൽ ഈ കൊത്തുപണികളുണ്ടല്ലോ, ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുള്ള നൂറ്റിയെട്ട് നാട്യഭാവങ്ങൾ ശില്പങ്ങളായിട്ട് കൊത്തി വെച്ചിരിക്കുകയാണ് ഇപ്പം നമ്മൾ കണ്ടത് കേട്ടോ. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഹൃദയത്തിൻ്റെ സ്ഥാനം ഇടത്തല്ലേ, അപ്പം അതേപോലെ തന്നെ ഈ കിഴക്കേ ഗോപുരം കടന്നു ചെന്നാൽ ഇടത്തെ ഭാഗത്തായിട്ടാണ് ശരിക്കും ശ്രീകോവിലിൻ്റെ സ്ഥാനം ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര ഒരു പ്രത്യേകതയുണ്ട് ഈ അമ്പലത്തിന്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നടന്നതാ നമ്മൾ മൂന്നാമത്തെ വാതിലിലേക്ക് എത്തിയിരിക്കുകയാണ്. ദാ ഈ മൂന്നാമത്തെ കവാടത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ണുകൊണ്ട് ഭഗവാനെ കാണുക, മനസ്സിൽ പ്രാർത്ഥിക്കുക, അത്രേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോസൊന്നും നമുക്ക് അകത്ത് ആർക്കാണെങ്കിലും അകത്ത് കയറി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കയറി കണ്ടു, തൊഴുതു, പുറത്തിറങ്ങി. ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. അപ്പോൾ തമിഴ്നാടൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു അമ്പലമാണ് ഇവിടെ. എന്തായാലും വന്ന് കാണുക. പിന്നെ നമ്മൾ ഈ നേരെ പോകുന്നത് ക്ഷേത്രക്കുളത്തിലേക്കാണ്. ഈ ക്ഷേത്രക്കുളം ശരിക്കും നിൽക്കുന്നത് തിരുമൂല വിനായകരുടെ ശ്രീകോവിലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്. അമ്പലത്തിലേക്ക് വന്നത് രാത്രി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസൊന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും എൻ്റെ മാക്സിമം ഞാൻ എൻ്റെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ടാറ്റാ.